നമസ്കാരം. ജ്യോതിഷം ശാസ്ത്രീയ പഠനത്തിലേക്ക്. അതിനു മുമ്പ് സന്തോഷകരമായ ഒരു കാര്യം ഒരൽപ്പം ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിട്ട് നമുക്ക് ജ്യോതിഷത്തിലോട്ട് കടക്കാം. രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുടെ, മിടുക്കരായ 7ഓ 8ഓ വയസ്സായ ആണും പെണ്ണുമായ രണ്ട് കുഞ്ഞുങ്ങളുടെ പ്രതികരണം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ. ഒരിക്കൽ സഭയിൽ വച്ച് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു സഭാംഗത്തെ പൊക്കക്കുറവ് കൊണ്ട് അദ്ദേഹം പരിഹാസത്തിന്റെ ആളാണല്ലോ, പരിഹസിച്ചപ്പോൾ ഒരു കൊച്ചു മിടുക്കിക്കുട്ടി ഇരുന്ന് പ്രതികരിച്ച വീഡിയോ ഞാൻ കണ്ടു. എന്താ അയാൾക്കെന്താ ബുർജ് ഖലീഫയേക്കാൾ പൊക്കക്കാരനാണോ ഈ പിണറായി വിജയൻ എന്ന് പരിഹാസത്തോടെ ആ കുഞ്ഞ് ചോദിച്ചിരിക്കുന്നു. മറ്റൊരു കുട്ടി, അവന് 7ഓ 8ഓ വയസ്സേ വരൂ, പള്ളിക്കൂടത്തിലേക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ റോഡിൽ ഒരു പ്രതിഷേധ പ്രകടനം നടക്കുകയും അവിടെ ബാരിക്കേഡുകൾ വെച്ച് പോലീസുകാർ നിൽക്കുകയും ചെയ്തു. ആ പോലീസുകാരുടെ മുന്നിലേക്ക് ധൈര്യസമേതം ആ മിടുക്കൻ കടന്നു ചെന്നിട്ട്, എനിക്ക് വഴി, വീട്ടിലേക്ക് പോകാനുള്ള വഴി ഒരുക്കി തരണം, എനിക്ക് ചെന്നിട്ട് ചോറ് കഴിക്കാനാ, എനിക്ക് വിശക്കുന്നു. പോലീസുകാർ ഗവനിച്ചില്ല. പക്ഷേ അവൻ വീണ്ടും പറഞ്ഞു, അല്ലെങ്കിൽ ചോറ് എനിക്കിവിടെ എത്തിക്കണം. ഒടുക്കം പോലീസുകാർക്ക് വഴി ഒരുക്കി കൊടുക്കേണ്ടി വന്നു. എനിക്ക് തോന്നുന്നു ഇത്തരം മിടുക്കന്മാരുടെയും മിടുക്കിമാരുടെയും കൈകളിലാണ് ഇനി നാളെ കേരളത്തിന്റെ ഭാവി. പ്രതികരണ ശേഷി ആവോളമുള്ള ആ കുഞ്ഞുങ്ങൾ. പക്ഷെ ഇവിടെ ഒരു കുഴപ്പമുണ്ട്. കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും പ്രതികരിക്കുന്നവന്റെ നാവറുത്തെടുക്കും. BJPക്കാരൻ അതിന് കഴിഞ്ഞില്ല എങ്കിൽ അവൻ എന്താ ചെയ്യുന്നത്? ഇവന് വേണ്ട എല്ലാ സൗകര്യങ്ങളും പഠിക്കാനും സാമ്പത്തികമായും അല്ലാതെയും തൊഴിൽപരമായും എന്തും ചെയ്തു കൊടുത്ത് കൂട്ടത്ത് നിർത്തും. അപ്പൊ പിന്നെ പ്രതികരിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ പ്രിയ കുഞ്ഞുങ്ങളെ, ആരുടെയും ഔദാര്യം സ്വീകരിക്കാതെ ഇതുപോലെ പ്രതികരണ ശേഷിയോടെ നിങ്ങൾ വളരുകയും കേരളത്തിൽ പ്രകാശങ്ങൾ പരത്തുകയും വേണം. കാരണം നാളത്തെ ഭാവി നിങ്ങളുടെ കയ്യിലാണ്. ഇന്ന് ഒരു തിരട്ട് കുടുംബമാണ് നമ്മെ ഭരിക്കുന്നത്. ഇതെല്ലാം മാറേണ്ടതുണ്ട്. ഇനി നമുക്ക് ജ്യോതിഷത്തിലോട്ട് വരാം. നവാംശകാധിപന്റെ പത്താം ഭാവപതിയെ കണ്ടുപിടിക്കുന്ന സൂത്രം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നു. ഇനി 7 പേരുണ്ട്, സൂര്യചന്ദ്രന്മാരടക്കം 7 ഗ്രഹങ്ങൾ വന്നാൽ അതിന്റെ റിസൾട്ട് എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. അത് വരാഹമിഹിര ആചാര്യന്റെ ഹോരാശാസ്ത്രത്തിൽ പത്താം അധ്യായത്തിൽ കർമാജീവ പ്രകരണം എന്ന പത്താം അധ്യായത്തിൽ കർമാജീവ കർമ്മം കൊണ്ട് എങ്ങനെയാണ് ജീവിക്കുന്നത്, എന്ത് കർമ്മമായിരിക്കും എന്ന് അദ്ദേഹം വിശദീകരിക്കുന്ന പാഠഭാഗങ്ങളിലേക്ക് ആ സംസ്കൃതത്തിലാണ് എഴുതി വെച്ചേക്കുക. മലയാള വിവർത്തനം ഞാൻ അദ്ദേഹത്തിന് എഴുതിയത് തന്നെ വായിച്ച് എൻ്റെ വാചകമടിക്കുമപ്പുറം വായിച്ച് കേൾപ്പിക്കാം. ഏത് മേഖലകളിൽ തൊഴിൽ ചെയ്താണ് ഒരാൾ ജീവിക്കുകയെന്ന് ഏകദേശം 16 നൂറ്റാണ്ടുകൾക്കും അപ്പുറം വരാഹമിഹിരാചാര്യൻ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ നിഗമനങ്ങളിൽ എത്തുമ്പോൾ ഇന്നത്തെ തൊഴിൽ സാഹചര്യമല്ല അന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പരിമിതികളുണ്ട്. ഏകദേശ സൂചന തരാനേ പറ്റൂ. ഇന്നത്തെ തൊഴിൽ സാഹചര്യമല്ല നാളെ ഉണ്ടാവുക. അന്ന് യാത്രാ സംവിധാനങ്ങളില്ല, ട്രെയിൻ, ഈ പ്ലെയിൻ, ഇത്തരം സംവിധാനങ്ങളില്ല, ഇന്നത്തെ സംഗതികളൊന്നുമില്ല. അപ്പൊ ഇത് വന്നതോടുകൂടി ഓരോ പുതിയ പുതിയ തൊഴിലുകളും വന്നു തുടങ്ങി. എന്താ വെച്ചാൽ ഇനി നാളെ ഒരു 25 വർഷം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഇന്നത്തെ ലോകമായിരിക്കില്ല 25 വർഷങ്ങൾക്കും അപ്പുറം. ഐൻസ്റ്റീനും ടാഗോറുമൊക്കെ ഈ പുരാതന ആചാര്യന്മാർ സ്വപ്നം കണ്ട ലോകം ഒരു കിളിക്കോട് പോലെ ഒന്നായി തീരണം, അതിർവരമ്പുകൾ ഇല്ലാതാകണം, ദേശഭേദങ്ങൾ ഇല്ലാതാകണം എന്ന് ചിലരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ സ്വപ്നത്തിൽ എത്തിച്ചേരണമെങ്കിൽ യാത്രാ സംവിധാനങ്ങളുടെ വേഗത വർദ്ധിച്ചേ പറ്റൂ. നമുക്കൊന്ന് തിരുവനന്തപുരത്ത് നിന്ന് എനിക്ക് ന്യൂയോർക്കിലെത്തണമെങ്കിൽ 22 മണിക്കൂർ, ചിലപ്പോൾ 24 മണിക്കൂർ വിമാനയാത്ര വേണ്ടിവരും. പക്ഷേ 25 വർഷങ്ങൾക്ക് അപ്പുറം ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളോ ഒക്കെ യാത്ര ചെയ്യാൻ തിരുവനന്തപുരത്ത് നിന്ന് അരമണിക്കൂർ മതി ലോകത്തിന്റെ ഏത് ഭാഗത്തുമെത്താൻ. കാരണം ബഹിരാകാശ യാത്ര സാധ്യം. അതിനുള്ള പ്രവർത്തന പദ്ധതികൾ പ്രതിഭകളായ സംരംഭകർ തുടങ്ങിക്കഴിഞ്ഞു. സംരംഭകർക്കാണ്, കാശുള്ള സംരംഭകർക്കാണ് കൂടുതൽ സ്വപ്നങ്ങൾ കാണുകയും ലോകത്തെ മാറ്റിമറിക്കുന്ന പല കണ്ടുപിടുത്തങ്ങൾക്കും അവരല്ല നടത്തുന്നത്. അവര് നാസയിൽ വിലപ്പെട്ട ശാസ്ത്രജ്ഞന്മാരെ വിലക്കെടുത്തുകൊണ്ട് അവരത് അതിന് നേതൃത്വം കൊടുക്കും. പക്ഷേ അവരുടെ സ്വപ്നങ്ങൾ ഭ്രാന്തമായ, ഭയങ്കരമായ, ഉന്നതമായ സ്വപ്നങ്ങളായിരിക്കും. ആ സ്വപ്നങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് നടത്തിക്കും. ഇവിടെ നിന്നും കുതിച്ചു പൊങ്ങിയാൽ ബഹിരാകാശം 100-ഓ 110 കിലോമീറ്റർ വരെ നമുക്ക് ഈ അന്തരീക്ഷമുള്ളൂ. ബഹിരാകാശത്തിലേക്ക് ഈ വാഹനം എത്തിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇന്ധനമൊന്നും കൂടാതെ ഇഷ്ടമുള്ള വേഗതയിൽ നമ്മളേത് രാജ്യത്തിലാണോ പോകുന്നത് ആ രാജ്യത്തിന്റെ ആകാശത്ത് ചെന്ന് നിൽക്കുകയും അവിടെ നിന്ന് താഴോട്ടിറങ്ങുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ ബഹിരാകാശ ടൂറിസം എന്ന പേരിൽ പല വ്യവസായികളും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും 15 വർഷം അവർ പറഞ്ഞിട്ടുള്ളത്. പോട്ടെ, 25 വർഷങ്ങൾക്കും അപ്പുറം ആ യാത്രാ സംവിധാനം സാധ്യമാകുന്നതോടുകൂടി നമുക്ക് തിരുവനന്തപുരത്തിരുന്നു കൊണ്ട് തന്നെ ന്യൂയോർക്കിൽ ജോലിക്ക് പോകാൻ തിരിച്ചു വരാം.
പഠിക്കാൻ പോവാൻ, തിരിച്ചു വരാം. ലോകത്തിന്റെ വ്യത്യസ്തവും വ്യതിരിക്തവുമായ മേഖലകളിൽ എവിടെ വേണമെങ്കിലും ഒരു ദിവസത്തിൽ എപ്പോൾ വേണമെങ്കിലും യാത്ര ചെയ്യാം. അന്ന് പിന്നീട് വരും കാലങ്ങളിൽ ഇന്ധനം കുറവ് മതി എന്നുള്ളത് കൊണ്ട് യാത്രാ ചെലവും കുറയും. അപ്പോ ആരുമായും നമുക്ക് ബന്ധപ്പെടാം, ആശയങ്ങൾ കൈമാറാം, സ്വപ്നങ്ങൾ കൈമാറാം. അത്രയും മനോഹരമായ ഒരു ഇതാണ് വരുന്നത്. അപ്പൊ അങ്ങനെ ഈ കാലഘട്ടം മാറി വരുമ്പോൾ തൊഴിൽ സംവിധാനങ്ങളും മാറും. അതുകൊണ്ട് ഞാൻ ഈ വായിക്കാൻ പോകുന്നത് അത് മാത്രമാണ് തെറ്റിദ്ധരിക്കരുത്. അതിനെ കണക്ട് ചെയ്ത് വെച്ച് നമ്മൾ മറ്റ് സംവിധാനങ്ങളെയും ചിന്തിക്കണം. അപ്പോൾ ഞാനത് വായിക്കാം. ലഗ്നത്തിന്റെ നവാംശകാധിപൻ സൂര്യനായാൽ, ഞാൻ എപ്പോഴും മേട ലഗ്നമാണ് എടുക്കുന്നത് കേട്ടോ, മാറി പറഞ്ഞെടുക്കുന്നില്ല. ഈ ലഗ്നത്തിന്റെ നവാംശകാധിപൻ സൂര്യനാണ് ആകണമെങ്കിൽ സൂര്യൻ രാശിചക്രത്തിൽ എവിടെയോ നിന്നോട്ട്, അല്ല സോറി, പത്താം ഭാവപതിയുടെ, അതായത് ശനിയുടെ നവാംശക അധിപൻ, പത്താം ഭാവപതിയല്ല, പത്താം ഭാവപതിയുടെ നവാംശക അധിപൻ സൂര്യനായി വരണമെങ്കിൽ സൂര്യൻ ചിങ്ങത്തിൽ അംശിച്ചിരിക്കണം. ശനി രാശിയിലല്ല, അംശകത്തിൽ ശനി ഇവിടെ വരുമ്പോൾ നവാംശക അധിപൻ സൂര്യനായി മാറും. മാറിയാൽ എന്താണ് ഫലമെന്ന് അദ്ദേഹം സംസ്കൃത ശ്ലോകത്തിൽ പറഞ്ഞത് വിവർത്തകൻ മലയാളത്തിൽ വച്ചിരിക്കുന്നത് ഞാൻ വായിക്കാം. പുരമേയുവാനും നാൽക്കാലികൾക്ക് തിന്നുവാനും ഹോമാദി വൈദിക കർമ്മങ്ങൾക്കും ഉപയോഗമുള്ള പുല്ലുകൾ, പുല്ലുപായ, സ്വർണം, സ്വർണ്ണാഭരണങ്ങൾ, ഉത്കൃഷ്ട ലോഹങ്ങൾ, ആട് മുതലായ മൃഗങ്ങളുടെ രോമം കൊണ്ടുണ്ടാക്കിയ ചകലാസ്, കമ്പിളി മുതലായ പലവിധ മരുന്നുകൾ ഇത്യാദികളുടെ വ്യാപാരം കൊണ്ട്. അപ്പോ മരുന്നുകളുടെ വ്യാപാരം പറയുന്നുണ്ട്, മറ്റ് സ്വർണം, വെള്ളി ഇത്യാദി കാര്യങ്ങളുടെ വ്യാപാരവും പറയുന്നുണ്ട്. ഇതുകൾ ഏതൊന്നിനെങ്കിലും ഉപയോഗപ്പെടുന്ന മറ്റ് പ്രവൃത്തികൾ കൊണ്ടും വൈദ്യവിദ്യ കൊണ്ടും ധനം സമ്പാദിക്കുന്നതാണ്. അപ്പോ ആതുര ശുശ്രൂഷ വൈദ്യൻ എന്ന് പറഞ്ഞാൽ നാട്ടുവൈദ്യനല്ല, ഡോക്ടറാവാം, വൈദ്യമേഖല അത് ഏതുമാവാം, മരുന്ന് കച്ചവടമാകാം, ഏതുമാകാം. ഇതിനും പുറമെ ശില്പവിദ്യ, ചൂതുകളി, വ്യാജപ്രവൃത്തി, രാജസേവ ഇത്യാദികളെ കൊണ്ടും ധനം ചിന്തിക്കാം. ചൂതുകളി എന്ന് പറയുമ്പോഴത്തേക്കും വാതുവയ്പ്, പൈസ വച്ചിട്ട് ഇരട്ടി പൈസ കിട്ടുന്ന പ്രവർത്തികൾ, അതിൽ അയാൾക്ക് ലക്കുണ്ടെന്നാ പറയുക. വ്യാജപ്രവൃത്തിയും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രാജസേവ. രാജസേവ എന്ന് പറയുമ്പോഴത്തേക്കും ഇന്ന് രാജാവല്ല, നമുക്കുള്ളത് ജനാധിപത്യ രാജ്യമാണ്. ഗവൺമെന്റ് സംവിധാനവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉദ്യോഗം ചിന്തിക്കാം. സർക്കാർ ഉദ്യോഗം, വൈദ്യമേഖല ഇത്യാദി കാര്യങ്ങൾ ഇതിൽ പിന്നെ വേറെ കണക്റ്റഡ് ആയിട്ട് ഉണ്ട്. അതിനെപ്പറ്റി നമുക്ക് ഡീപ്പായിട്ട് പിന്നെ ചിന്തിക്കാം. ഞാൻ എല്ലാ ഗ്രഹങ്ങളുടെയും പറഞ്ഞു പോകണം. അടുത്ത ആഴ്ച മുതൽ മറ്റ് വിഷയങ്ങളിലോട്ട് കടക്കുന്നു എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇനി അടുത്ത് ഇതിത്തിരി പവർഫുൾ ആയ കാരകത്വങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നത് തന്നെയാണ് സംഗതി. കുറച്ച് മോശം പറയുന്നുണ്ട്, ബാക്കിയെല്ലാം വ്യാപാരം, സർക്കാർ പണി, വൈദ്യമേഖല ഇതൊക്കെ പറയുന്നുണ്ട്. പത്താം ഭാവാധിപൻ ശനിയുടെ അംശകാധികൻ ചന്ദ്രനാണെങ്കിൽ, ലഗ്നത്തിന്റെ പത്താം ഭാവപതി ശനിയുടെ അംശകാധിപൻ ചന്ദ്രനാവണമെങ്കിൽ ശനി ഇവിടെ അംശിച്ചിരിക്കണം. വെള്ളവുമായി ബന്ധപ്പെട്ട അത് ഞാൻ ആദ്യം വായിക്കാം. പലതരത്തിലുള്ള കൃഷിയുമായി ബന്ധപ്പെട്ട മേഖലകൾ, നദീ, സമുദ്രം മുതലായിടത്തുനിന്നുള്ള ജലയാത്ര, കപ്പല്, എന്തുമായിക്കൊണ്ട് ജലയാത്ര, ഭർത്താവ്, കാര്യസ്ഥൻ, ഭൃത്യൻ, ഇതിലേതെങ്കിലും നിലയ്ക്കുള്ള സ്ത്രീകളുടെ ആശ്രയം, അതായത് ഭർത്താവോ കാര്യസ്ഥനോ ഭൃത്യനോ ഇവർ അവരെ കൊണ്ട് ധനം സമ്പാദിപ്പിക്കുക. കൃഷിക്കുപയുക്തങ്ങളായ പലവിധ സാധനങ്ങളും, എന്താ മൺവെട്ടി, കൃഷി ചെയ്യണമെങ്കിൽ ആയുധം വേണമല്ലോ, ആ മേഖല ആ രംഗത്തും മത്സ്യം, ശംഖ്, രത്നങ്ങൾ മുതലായ ജലപദാർത്ഥങ്ങളുടെയും, മത്സ്യവും ശംഖും മാത്രമല്ലല്ലോ, മറ്റ് പലവിധമായ സംഗതി ഉണ്ടല്ലോ ജലവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ വ്യാപാരം ധനം ലഭിക്കുന്നതാണ്. ഇത്രയാണ് പറഞ്ഞത്. അപ്പൊ ജലസംബന്ധവും കൃഷി സംബന്ധവുമായ മേഖലകളിൽ, അതായത് പത്താം ഭാവാധിപന്റെ അംശകാധിപൻ ചന്ദ്രനായി കഴിഞ്ഞാൽ ജലവിഭവങ്ങൾ കൊണ്ട് കൃഷിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ആ വ്യക്തി പോയാൽ വിജയകര. കൃഷി എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് ഞാറ് നടുന്ന അതല്ല, ഇന്ന് ഹൈടെക് സംവിധാനമായി മാറിയിരിക്കുക. വളരെ ലാഭകരമായ ഒരു സംഗതിയായി, നല്ല സ്റ്റാൻഡേർഡ് പണിയായി മാറിയിരിക്കുക കൃഷി. അപ്പോൾ ആ മേഖലകളിലേക്ക് പോകാം. രത്നവ്യാപാരം ഇതുമായി കണക്ട് ചെയ്ത് ആധുനിക ലോകത്തിന്റെ സംവിധാനം കൂടെ നമുക്ക് ആലോചിക്കണം. അലങ്കാര മത്സ്യകൃഷി, അങ്ങനെ പല.
അംശകാധിപൻ പത്താം ഭാവപതിയുടെ അംശകാധിപൻ ശനിയായി മാറണമെങ്കിൽ ശനി ഇവിടെയോ ഇവിടെ ഏതെങ്കിലും ഒരു രാശിയിൽ നിൽക്കണം. രവിക്കും ചന്ദ്രനോ ഓരോ രാശി വീതം. ബാക്കിയുള്ള എല്ലാ ഗ്രഹങ്ങൾക്കും ഈ രണ്ട് രാശി അവകാശം കൊടുത്തിട്ടുണ്ട്. സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ് മുതലായ തീയിലിട്ടുരുക്കാവുന്നത്, തീയുടെ കാരകത്വം കുജനാണ്. അഗ്നികാരകത്വം, കണ്ണിന്റെ കാരകത്വം എന്ന് പറഞ്ഞതുപോലെ തീയിലിട്ട് ഉരുക്കാവുന്നതും രത്നങ്ങൾ, ഹരിതാലകം, മന്ദലം, ഗന്ധകം, മനയോല തുടങ്ങി തീയിൽ ഉരുക്കുവാൻ പാടില്ലാത്തതുമായ സകല ധാതുദ്രവ്യങ്ങളുടെയും അതുകൊണ്ടുണ്ടാക്കിയ പാത്രങ്ങൾ, ആഭരണങ്ങൾ മുതലായ ഉപകരണങ്ങളുടെയും നിർമ്മാണം, കച്ചവടം മുതലായവ കൊണ്ടും ധാതുക്കൾ ഉരുക്കി ആഭരണ പത്രാദികൾ ഉണ്ടാക്കുക, ഹോമം, പാചകവേല ഇത്യാദി അഗ്നിനിമിത്തമായ പ്രവൃത്തികളെ കൊണ്ടും പാചകരംഗത്തിൽ ഇയാളൊരു വിജയിയായി തീരും. പാചകവും ഒന്ന് വില കുറഞ്ഞ പണിയൊന്നും അല്ല കേട്ടോ, പ്രതിഭ വേണം. ശാസ്ത്രാദി നിർമ്മാണം, കച്ചവടം മുതലായവയെ കൊണ്ടും, കുജന കച്ചവടവും പറയുന്നുണ്ട്. കാലദേശ ജാത്യാവസ്ഥാദികളെ ഒന്നും വിചാരിക്കാതെയുള്ള സാഹസിക പ്രവൃത്തികളെ കൊണ്ട്, യുദ്ധം, ഉത്സാഹം മുതലായവയെ കൊണ്ടുമാണ് ധനം ലഭിക്കുക. ഉത്സാഹം പറയുന്നുണ്ട്. യുദ്ധം കൊണ്ട് എങ്ങനെയാ പണം ലഭിക്കുക? സൈന്യം, സൈന്യാധിപൻ, നമ്മുടെ ഫീൽഡ് മാർഷൽമാർ കേട്ടിട്ടില്ലേ, വൈമാനികന്മാര്, യുദ്ധവിമാനങ്ങൾ ഓട്ടിക്കുന്ന ആൾക്കാർ, അത് തന്നെയാണ് ആ സ്ഥാനം, അല്ലെങ്കിൽ യൂണിഫോം ഇട്ട ജോലികൾ. അപ്പോ ഇതിലേതിലെങ്കിലും പാചകരംഗത്തോ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ടോ അയാൾക്ക് ധനം ലഭിക്കും എന്നാ പറയുക. അടുത്ത് ലഗ്നത്തിന്റെ അംശകാധിപൻ ബുധനായാൽ, ലഗ്നത്തിന്റെ അല്ല പത്താം ഭാവത്തിന്റെ അംശകാധിപൻ ബുധനാവണമെങ്കിൽ ശനി ഇവിടെയോ ഇവിടെയോ നിൽക്കണം. പുസ്തകം, ഗ്രന്ഥം മുതലായവകളെ എഴുതുക, ലൗകികങ്ങളായ ലീലാ വ്യത്യാസങ്ങളുടെയും ഗ്രഹങ്ങളെയും ഗണിക്കുക, അതായത് ജ്യോതിഷം, പുസ്തകരചന, ഗ്രന്ഥം, ഗണിതം, കണക്ക് കൂട്ടുക, കാവ്യനാടകാലങ്കാദികളെ നിർമ്മിക്കുക. ഗണിതം, പുസ്തകം എല്ലാം നല്ല ബൃഹത്തായ കാര്യങ്ങളാ പറയുക കേട്ടോ. കാവ്യനാടകങ്ങൾ രചിക്കുക, ഇത് ചില്ലറക്കാരന് പറ്റിയ പണിയല്ലല്ലോ ഗണിതവും ഗ്രന്ഥരചനയും ഒക്കെ. പഠനം, കഥ മുതലായവകളെ പറയുക, ചിത്രം എഴുതുക, കലാപ്രവർത്തനവും ഇതിൽ ശരിക്കും വരുന്നുണ്ട്. ചായം തേക്കുക, ഉപകാരപ്രദങ്ങളും അത്ഭുതകരങ്ങളുമായ പലവിധ യന്ത്രാദികളെ നിർമ്മിക്കുക.
അത് വാഹന നിർമ്മാണമൊക്കെ ഇതിൽ വരുന്നുണ്ട്. മറ്റനേക തരത്തിലുള്ള കൗശലപ്പണികൾ ചെയ്യുക ഇത്യാദികളെ കൊണ്ടും ധനം സമ്പാദിക്കുന്നതിന് പുറമെ ചൂതുകളി, നർത്തനം, നേരം പോക്ക് പറയുക ഇതുകൾ നിമിത്തമായും ധനലാഭം ഉണ്ടാകുന്നതാണ്. എല്ലാം ഏകദേശം ചൂതുകളി പോയിട്ട് ബാക്കിയെല്ലാം നല്ലതാ പറഞ്ഞിരിക്കുക. ഒരു പ്രതിഭയോടെ ജീവിക്കത്തക്ക, അതായത് ലഗ്ന പത്താം ഭാവപതിയുടെ അംശകാധിപൻ ബുധനായിരുന്നാൽ ആ കുട്ടിക്ക് ചെറുപ്പകാലത്ത് ചിത്രമെഴുത്തിൽ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന സംഗതികളിൽ ഏതെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ സംഗതികളിലേക്ക് ആ കുട്ടിയെ വിടുക. ചിലപ്പം ഗണിതത്തിലായിരിക്കും താല്പര്യം, അല്ലെ ഏതെങ്കിലും കലാപ്രവർത്തനത്തിലായിരിക്കും താല്പര്യം. ആ കുട്ടിയെ പിടിച്ച് കച്ചവടത്തിനോ കൃഷിക്കോ അല്ലെങ്കിൽ മറ്റ് ഈ മെഡിക്കൽ സയൻസിനോ പോയാൽ ആ ജന്മം പാഴ്. അതിനാണ് ഈ ജ്യോതിഷം ഉപകരിക്കുക. ഇനി വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ശനിയുടെയും ഇന്ന് പറഞ്ഞ് തീർക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ വീഡിയോ നീണ്ടുപോകും എന്നുള്ളത് കൊണ്ട് അത് അടുത്ത എപ്പിസോഡിൽ പറഞ്ഞ് ഈ സംഗതി ഞാൻ വൈൻഡപ്പ് ചെയ്യാനാണ് ആഗ്രഹിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻസുകൾ, വ്യക്തിപരമായ കമൻസുകൾ ഞാൻ വായിക്കില്ല, അഭിപ്രായം പറയില്ല. അല്ലാണ്ട് ഒരാൾ ഒരു കമൻസിൽ എന്തോ ചോദിച്ചിരിക്കുന്നു, പ്രണയ നൈരാശ്യമാണ്, ഇനി കല്യാണം കഴിക്കാൻ പറ്റുമല്ലോ എന്ന്, വ്യക്തിപരമായി ചോദിച്ചോളൂ. അല്ലാതെ ജ്യോതിഷപരമായി ഞാൻ പറയുന്ന വർത്തമാനങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ തന്നെ ചോദിക്കുക. ജ്യോതിഷ വിഷയം ഇന്ന് ഈ എപ്പിസോഡിൽ കഴിഞ്ഞു. ഇനി ഒരു കൊച്ചു വർത്തമാനം കൂടെ പറഞ്ഞ് ഞാനിത് വൈൻഡപ്പ് ചെയ്യാനാണ് ആഗ്രഹിക്കുക. ഞാൻ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ പിടിച്ചോണ്ട് നിന്നപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞ്, അയാളുടെ അച്ഛനും വെറുതെ എന്നെ കാണാൻ വന്നതാണ്. അയാൾ വേറെ കാര്യം പറയാൻ, എൻ്റെ ഒരു ബന്ധുവും കൂടെയാണ്. അപ്പോൾ കുട്ടി എൻ്റെ വീഡിയോ കണ്ട ശേഷം പറഞ്ഞു, ആ വീഡിയോ അങ്കിള് എഡിറ്റ് ചെയ്ത് എനിക്ക് തരണം, ഞാനത് ആർട്ടിഫിഷ്യൽ AI സംവിധാനം ഉണ്ടല്ലോ അതിലാക്കി വേറൊരാളെ കൊണ്ട് പറയിപ്പിക്കാം, ആ വീഡിയോ എനിക്കിഞ്ഞ് തന്നാണ്.
അല്ലെങ്കിൽ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഇതുപോലെ സ്ക്രിപ്റ്റ് തന്നാലും മതി എന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ ആ കുട്ടിക്ക് എഡിറ്റ് ചെയ്ത് കൊടുത്തു. അവള് അവളുടെ അച്ഛൻ്റെ മൊബൈലിൽ ആ വീഡിയോ അതിമനോഹരമായി AI സംവിധാനം ഉപയോഗിച്ച്, ഞാനല്ല സംസാരിക്കുക, ഞാനല്ല, ഒരു സുന്ദരിയായ പെൺകുട്ടിയെ കൊണ്ട് നല്ല ശബ്ദത്തോടു കൂടി നല്ല ആംഗ്യ വിക്ഷേപത്തോടു കൂടി സംസാരിപ്പിക്കുക. ഞാൻ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അങ്കിൾ പറഞ്ഞത് തന്നെയാണ് ഇതിലുള്ളത്. ഇതൊന്നിട്ടൂടെ? ഞാൻ പറയുന്നതിനേക്കാൾ എത്രയോ നൂറിരട്ടി മനോഹരമായിരിക്കുന്നു ഈ വീഡിയോ. പക്ഷേ ഇത് കൃത്രിമത്വം ആയതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഞാൻ എപ്പോഴും ഒറിജിനാലിറ്റിയുടെ ആളാണ്. എത്ര മനോഹരമായാലും അത് വേണ്ട, അങ്ങനെയൊക്കെ ഒരു ചാനലല്ല. അല്ല, ഞാനിത് പറഞ്ഞു വരുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾ 10 വയസ്സിന് താഴെ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾ അസാധ്യമായ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് അവരസാധ്യ പ്രതിഭകളായിട്ടാ ജനിച്ച് വളരുന്നത്. ആ കുരുന്നുകളുടെ കൈകളിലാണ് നാളെ നമ്മുടെ കേരളത്തിന്റെ ഭാവി. അവരെ സ്വാർത്ഥതയുടെ ചട്ടക്കൂട്ടിലിട്ട് എന്റേത് എന്റേത് എന്ന് പറഞ്ഞ് വളർത്താതെ ലോകത്തിൻ്റേത് എന്ന് പറഞ്ഞ് വളർത്തണം. നന്ദി.